നമസ്കാരം, ഞാൻ Ramesh Gopal, Thanima special news. Crime thriller ചിത്രം ക്രിസ്റ്റീനയുടെ വിജയാഘോഷം ലെനിൻ സിനിമാസിൽ നടന്നു.
സിനിമ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ ഏകദേശം ഒരു നൂറ്റി മുപ്പത് ക്രൂ ഇതിനകത്തുണ്ട്, അതായത് അഭിനയിച്ചവരും ടെക്നിക്കൽ സൈഡും ഒക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവർക്കും പിന്നെ ഇതിനകത്ത് എത്താൻ പറ്റിയില്ല എന്ന് വെച്ചാൽ പല ഷൂട്ടും തിരക്കും ഒക്കെ കാരണമാണ്. പിന്നെ ഈ സിനിമ എങ്ങനെ തിയേറ്ററിൽ എത്തിയെന്ന് ഈ ക്രൂവിലുള്ള എല്ലാവർക്കും അറിയാം. കാരണം വളരെ ഒരു റിസ്ക് എടുത്താണ് സിനിമ ഇപ്പോൾ തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് സിനിമ രണ്ടാം വാരമാണ്, ക്രിസ്റ്റീന രണ്ടാം വാരമാണ് എത്തി നിൽക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ കണ്ട എല്ലാ പ്രേക്ഷകരും വളരെ പോസിറ്റീവായിട്ട് എന്നെ വിളിച്ച് വളരെ നല്ലൊരു അഭിപ്രായം പറയുന്നു. അതൊക്കെ വളരെയേറെ സന്തോഷം. സിനിമ തിയേറ്ററിൽ എത്തുന്നതും അതുപോലെ തന്നെ ഈ ഒരു എന്ത് പറയാൻ അതിനോടനുബന്ധിച്ചൊരു സന്തോഷം പങ്കു വയ്ക്കുന്നതിലേക്കാണ് നമ്മളിപ്പോൾ ഒത്തുകൂടിയിരിക്കുന്നത്. ഈ രണ്ടാം വാരത്തിനോടനുബന്ധിച്ച് ചെറിയ ഒരു കേക്ക് ഇവിടെ മുറിക്കുകയാണ്. അതിനോടൊപ്പം ഈ സിനിമയുടെ ക്രൂവായ എല്ലാവർക്കും ഈ ഹൃദയം നിറഞ്ഞ നന്ദി. കാരണം ആ ക്രൂ ഉണ്ടായിരുന്നതുകൊണ്ടാണ് സിനിമ ശരിക്കും പറഞ്ഞാൽ ഈ രണ്ടാം വാരം എത്തിച്ച. അതുപോലെ തന്നെ ഇന്ന് കാണാൻ വന്ന, കാരണം എൻ്റെ എളിയ ക്ഷണം സ്വീകരിച്ച എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ ഒരുപാട് പിന്നെ അധ്യാപകർ, ഒരുപാട് പേര്, കാരണം ദൂരെ നിന്നൊക്കെ തന്നെ എല്ലാവരും ഇവിടെ എത്തി. വളരെയേറെ സന്തോഷം. ഈ വിജയം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഈ ആഘോഷം എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരുടെയും ആഘോഷമാണ്. വളരെ നന്ദി. Thank you, thank you, thank you.
കഴിഞ്ഞ മാസം മുപ്പതിനാണ് കേരളത്തിലുടനീളം സിനിമ പ്രദർശനത്തിനെത്തിയത്.
നമസ്കാരം, എൻ്റെ പേര് സുദർശൻ എന്നാണ്. ഞാൻ ക്രിസ്റ്റീന എന്ന സിനിമയുടെ ഡയറക്ടറാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് ഇന്നിപ്പോൾ ലെനിൻ സിനിമാസിൽ നിൽക്കുന്നത്. സിനിമ ഒരു കണ്ടവരെല്ലാം വളരെ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുകയും അതുപോലെ തന്നെ രണ്ടാം വാരത്തിലേക്ക് സിനിമ കടന്നിരിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു സെലിബ്രേഷൻ ഷോ മൂന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെറിയൊരു സെലിബ്രേഷൻ ഞങ്ങൾ ഈ ക്രൂ മെമ്പേഴ്സ് മൊത്തം എല്ലാവരും ചേർന്ന് പങ്കിടുകയാണ്. ഈ ഷോ കാണാൻ വരുന്ന അതുപോലെ സിനിമ ഇത്രയും കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി കൂടെ പറയുന്നു.
ഞാൻ ചിത്ര സുദർശൻ, ഈ ക്രിസ്റ്റീന എന്ന സിനിമയുടെ പ്രൊഡ്യൂസറാണ്. ഇതിലൊരു വേഷവും ഞാൻ ചെയ്തിട്ടുണ്ട്. നായികയുടെ കൂട്ടുകാരിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇന്ന് ക്രിസ്റ്റീന റിലീസായിട്ട് ഇന്ന് രണ്ടാം വാരത്തിലേക്കാണ്. അതിൻ്റെ ഒരു ചെറിയ സെലിബ്രേഷനും ഇവിടെ നമ്മുടെ ലെനിൻ സിനിമാസിൽ നടത്തുന്നുണ്ട്. പിന്നെ ക്രിസ്റ്റീനയെ കുറിച്ച് പറയുകയാണെങ്കിൽ നാല് ചെറുപ്പക്കാരുടെ ഇടയിലേക്ക് ഒരു സെയിൽസ് ഗേൾ കടന്നു വരികയും അതിനെക്കുറിച്ച് ഉണ്ടാകുന്ന കുറച്ച് സംഭവ വികാസങ്ങളും ആണ് ഈ ക്രിസ്റ്റീന സിനിമയിൽ പറയും. കേരളം, തമിഴ്നാട്, കർണാടക എന്നീ സ്ഥലങ്ങളിൽ സിനിമ റിലീസായിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഒരു ഈ കുഞ്ഞു ചിത്രത്തെ പ്രോത്സാഹിപ്പിക്കുക.
നമസ്കാരം. ഞാൻ ഈ സിനിമയിൽ എത്തിപ്പെട്ടത് ഉപ്പും മുളകും എന്ന സീരിയൽ ശങ്കരണ്ണൻ്റെ കഥാപാത്രം ചെയ്താണ്, കോമഡി ചെയ്താണ്.
എല്ലാവരും കണ്ട് ഉപ്പും മുളകും വളരെ ഇഷ്ടപ്പെട്ട ഒരു സീരിയലാണ്. അതിൽ നിന്നുമാണ് ഞാൻ ക്രിസ്റ്റീന എന്ന സിനിമ, എൻ്റെ സുഹൃത്തായ സുദർശനൻ രചിച്ച് സംവിധാനം ചെയ്ത ക്രിസ്റ്റീന എന്ന സിനിമയിൽ എനിക്കൊരു നല്ലൊരു വേഷം അദ്ദേഹം എനിക്ക് തന്നു. അത് ഞാൻ ഭംഗിയായി ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. പക്ഷെ നല്ലൊരു സിനിമയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ സുനീഷ് കജാൻ. ശ്രീ സുദർശൻ ആ, സംവിധാനം ചെയ്ത ക്രിസ്റ്റീൻ എന്ന സിനിമയിലെ ശിവൻ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചയാളാണ്. ആ, വളരെയധികം സന്തോഷം. കാരണം ഈ രണ്ടാം വാരത്തിലേക്ക് നല്ല പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി വിജയകരമായ രണ്ടാം വാരത്തിൽ നിറഞ്ഞ സദസ്സിൽ ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു. വളരെയധികം സന്തോഷം ഈ സിനിമയിൽ ഇങ്ങനെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലും ഇതുപോലൊരു അവസരം തന്ന ഡയറക്ടർ സാറിനും അതുപോലെ പ്രൊഡ്യൂസർ മാഡത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. വളരെ പ്രാധാന്യമുള്ള സാമൂഹിക പ്രസക്തിയുള്ള ഒരു കഥ പറഞ്ഞു പോകുന്ന സിനിമയാണ്. വളരെ ചെറിയ രീതിയിൽ ആ, എന്താണ് കഥ പറഞ്ഞു പോകുന്ന ഒരു കുഞ്ഞു സിനിമ. എല്ലാവരും തിയേറ്ററിൽ വരണം, ഈ സിനിമ കാണണം. ആ, പുതിയ ആളുകളാണ്, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക.
ഹലോ, എൻ്റെ പേര് അവന്തിക. ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ജിൻസി എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
Sudheer Karamana, M R Gopakumar, Seema G Nair, Naseer Sankranti, Arya, Suneesh K Jan, Kalabhavan Nandana, Muraleedharan, Rajesh Cobra, Sivamurali, Mayakrishna എന്നിവരാണ് കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സി എസ് ഫിലിംസിന്റെ ബാനറിൽ ചിത്ര സുദർശൻ നിർമ്മിച്ച ക്രിസ്റ്റീനയുടെ രചനാ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് സുദർശനാണ്. ഛായാഗ്രഹണം ഷമീർ ജിബ്രാൻ, editing Akshay Sauda, production controller Ajay Ghosh, assistant Vijayalakshmi Vamanapuram, P R O Ajay Thundathil.